أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الذي علم بالقلم.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലദീ അല്ലമ ബിൽ ഖലം. തർജുമ: പേന കൊണ്ട് പഠിപ്പിച്ചവനത്രേ അവൻ. വിശുദ്ധ ഖുർആനിൽ അടങ്ങിയിരിക്കുന്ന വിജ്ഞാന സാഗരത്തെ സംബന്ധിച്ച് അല്ലമ ബിൽ ഖലം കഴിഞ്ഞ ദർസിൽ വിവരിക്കുകയുണ്ടായി. തുടർന്ന് ഹസ്രത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, വിശുദ്ധ ഖുർആൻ നിരക്ഷരരായ അറബ് ജനതയെ എങ്ങനെ അക്ഷരജ്ഞാനമുള്ളവരാക്കി എന്നത് മാത്രമല്ല, അവരെ അറിവിൻ്റെ വെളിച്ചം മുഴുലോകത്തും പരത്തുന്നവരാക്കി മാറ്റുകയുമുണ്ടായി. തുടർന്ന് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, യൂറോപ്പിലുള്ളവർ ഈ ഒരു കാര്യം കുറച്ചു കാലം വരെ മറച്ചു വെക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും യൂറോപ്പിൽ നിന്നുള്ള ചില ആളുകൾ യൂറോപ്യന്മാരുടെ ഈ ഇരട്ടത്താപ്പ് നന്ദിയില്ലായ്മ വെളിപ്പെടുത്തുന്നുണ്ട്. ഇസ്ലാം യൂറോപ്പിന് നൽകിയ അറിവിൻ്റെ സംഭാവനകളെ സംബന്ധിച്ച് പരാമർശിക്കുന്നുണ്ട്. അതായത് മുസ്ലിങ്ങൾ യൂറോപ്പിന് വിവിധ സംഭാവനകൾ നൽകിയെങ്കിലും അതിനെ യൂറോപ്യർ ഓർക്കുക പോലും ചെയ്യുന്നില്ല. ഹസ്രത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു തആല അൻഹു ഇത് സംബന്ധമായി പറയുന്നു, കുറച്ചു മുമ്പ് ഞാൻ ഒരു പുസ്തകം വായിക്കുകയുണ്ടായി. അതിൽ മ്യൂസിക്കിനെ സംബന്ധിച്ച് പരാമർശിച്ചിട്ടുണ്ടായിരുന്നു. മ്യൂസിക്കിൻ്റെ തുടക്കം, സംഗീതത്തിൻ്റെ തുടക്കം മുസ്ലിങ്ങളിൽ നിന്നാണെന്ന് പറയുന്നു. എന്തുകൊണ്ടെന്നാൽ അള്ളാഹു മുസ്ലിങ്ങൾക്ക് വിശുദ്ധ ഖുർആൻ നല്ല ഈണത്തിൽ പാരായണം ചെയ്യാൻ പറഞ്ഞിരിക്കുന്നു. ഇതിൽ സംഗീതത്തിലേക്ക് ശ്രദ്ധ തിരിയുകയുണ്ടായി. അത് സംഗീതശാസ്ത്രത്തിൻ്റെ മേഖലയിലേക്ക് അവരെ വഴിതെളിയിക്കുകയുണ്ടായി. യൂറോപ്യൻസ് പറയുന്നത് സംഗീത മേഖലയിൽ തുടക്കം കുറിച്ചത് അവരാണെന്നാണ്. എന്നാൽ മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഞാൻ ഏതൊരു ഗ്രന്ഥമാണോ വായിച്ചത് അതിൽ ഗ്രന്ഥകർത്താവ് വളരെ ശക്തമായി തന്നെ മ്യൂസിക്കിനെ, സംഗീതത്തെ, സംഗീതശാസ്ത്രത്തിൻ്റെ തുടക്കം കുറിച്ചത് യൂറോപ്പല്ല, മറിച്ച് ഈ അറിവ് മുസ്ലിങ്ങളിൽ നിന്നാണ് യൂറോപ്പ് കരസ്ഥമാക്കിയത്. അതിന് തെളിവായി മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു തആല അൻഹു പറയുകയുണ്ടായി, ബ്രിട്ടീഷ് മ്യൂസിയത്തിലെ ഒരു ഗ്രന്ഥത്തിൽ ഒരു ക്രിസ്ത്യൻ ഫാദറും അതേപോലെ തന്നെ ഒരു ക്രിസ്ത്യാനിയും എഴുതിയ കത്തിനെ സംബന്ധിച്ച് പറയുന്നുണ്ട്. ക്രിസ്ത്യനായ യുവാവ് ഫാദറിന് എഴുതിയ കത്തിൽ പറയുന്നത് ഇപ്രകാരമാണ്: അതായത് ഞാൻ സ്പെയിനിൽ പോയപ്പോൾ അവിടെ മുസ്ലിങ്ങളുടെ സംഗീത പാടവം എന്നെ അത്ഭുതപ്പെടുത്തി. തങ്ങളുടെ സംഗീതം മുസ്ലിങ്ങളുടെ മുന്നിൽ ഒന്നുമല്ല. ഫാദറിനോടായി ആ കത്തിൽ പറയുകയാണ്, താങ്കൾ അനുവാദം തരികയാണെങ്കിൽ ഈ കാര്യം ക്രൈസ്തവർക്കെതിരല്ലെങ്കിൽ അവരുടെ സംഗീത പാടവത്തെ സംബന്ധിച്ച് അതിൻ്റെ തർജ്ജമ യൂറോപ്പിനായി ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ നമ്മുടെ പള്ളിയിൽ ക്രിസ്ത്യൻ ചർച്ചുകളിലും ഉന്നത നിലവാരമുള്ള സംഗീത സമ്പ്രദായം നിലവിൽ വരുന്നതാണ്. ഇത് ക്രിസ്ത്യാനികൾക്ക് കൂടുതൽ പ്രയോജനം ചെയ്യുന്നതാണ്. ഇതിന് മറുപടിയായിട്ട് ക്രിസ്ത്യൻ ഫാദറും പറയുന്നുണ്ട്. ആ കത്തിൽ ഇപ്രകാരമാണ് പറയുന്നത്: സ്പെയിനിലെ മുസ്ലിങ്ങളുടെ സംഗീതം അത് തർജ്ജമ ചെയ്ത് തരിക, അതേപോലെ മുസ്ലിങ്ങളുടെ പേര് പരാമർശിക്കരുതെന്നും പറഞ്ഞിരിക്കുന്നു. തുടർന്ന് ആ കത്തിൽ പറയുന്നത്, അഥവാ സംഗീതം മുസ്ലിങ്ങളിൽ നിന്ന് കടമെടുത്തതാണ്, അവരിൽ നിന്നാണ് സംഗീതശാസ്ത്ര ശാഖ പഠിച്ചതെന്നറിഞ്ഞാൽ വിശുദ്ധ ഖുർആന്റെ മാഹാത്മ്യവും മുസ്ലിങ്ങളുടെ പേരും പ്രശസ്തിയും വർദ്ധിക്കുന്നതാണ്. അതിനാൽ അവരുടെ മുസ്ലിങ്ങളുടെ സംഗീതം പഠിച്ചു വരിക. എന്നാൽ പഠിച്ച കാര്യങ്ങൾ മുസ്ലിങ്ങളിൽ നിന്നല്ല, മറിച്ച് സ്വയം ഉണ്ടാക്കിയതുപോലെയേ അവതരിപ്പിക്കാവൂ. ക്രിസ്ത്യൻ ഫാദറിൻ്റെ മറുപടി കത്തും ബ്രിട്ടീഷ് മ്യൂസിയത്തിൽ ഇന്നും കാണാൻ സാധിക്കുന്നതാണെന്ന് മുസ്ലിം മൗഊദ് റളിയല്ലാഹു തആല അൻഹു പറയുകയുണ്ടായി. തുടർന്ന് മുസ്ലിം മൗഊദ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, യൂറോപ്പിലുള്ളവർ ആദ്യകാലങ്ങളിൽ നേടിയെടുത്ത വിജ്ഞാന ശേഖരങ്ങൾ മുസ്ലിങ്ങളിൽ നിന്നാണ് ലഭിച്ചതെന്ന് മറച്ചു വെക്കാൻ ശ്രമിച്ചെങ്കിലും ഈ കാര്യങ്ങളെ സംബന്ധിച്ച് യൂറോപ്പിൽ നിന്നുള്ള ചിലർ രംഗത്ത് വരികയും ഇസ്ലാം യൂറോപ്പിന് നൽകിയ സംഭാവനകളെ സംബന്ധിച്ച് വിവരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതേപോലെ തന്നെ നിർമ്മിതികളിലും മറ്റു മേഖലകളിലും നൽകിയ സംഭാവനകളെ സംബന്ധിച്ചും വിവരിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ യൂറോപ്യന്മാരുടെ കൈകളിൽ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അവരെന്താണോ പഠിച്ചത് അത് സ്പെയിനിലെ മുസ്ലിങ്ങളിൽ നിന്നാണ് പഠിച്ചത്. സ്പെയിനിലെ മുസ്ലിങ്ങളാകട്ടെ സിറിയക്കാരിൽ നിന്നുമാണ് എല്ലാം പഠിച്ചത്. ഇനി സിറിയയിലുള്ളവർ എന്താണോ പഠിച്ചത് അതെല്ലാം തന്നെ വിശുദ്ധ ഖുർആനിൽ നിന്നാണ് കരസ്ഥമാക്കിയത്. ഇത്തരത്തിൽ ലോകത്തിൽ നിലവിലുള്ള വിജ്ഞാനത്തിൻ്റെ എല്ലാ ശാഖകളും തന്നെ വിശുദ്ധ ഖുർആനിൽ നിന്നുമാണ് വെളിപ്പെട്ടത്. അല്ലമ ബിൽ ഖലം, പേന കൊണ്ട് പഠിപ്പിച്ചു. അതായത് പേന കൊണ്ട് വിശുദ്ധ ഖുർആനെ പ്രചരിപ്പിക്കുമെന്ന അള്ളാഹുവിൻ്റെ പ്രവചനത്തെയാണ് ഇന്ന് യൂറോപ്പിൽ നിന്നും ഇറങ്ങുന്ന നാനാതരം അറിവിൻ്റെ പുസ്തകങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നത്. തുടർന്ന് പറയുന്നു, വിജ്ഞാനത്തിൻ്റെ ശാഖകൾ ഓരോ തലമുറകൾ തോറും പുരോഗതി പ്രാപിച്ചു കൊണ്ടിരിക്കുന്നതാണെന്നതിൽ സംശയമില്ല.
എന്നിരുന്നാലും ഇതിനൊക്കെയും തന്നെ അടിത്തറ പാകിയ സ്രോതസ്സുകളെ ആർക്കും തന്നെ തിരസ്കരിക്കാനാവില്ല. ഏതുപോലെ എന്നാൽ ഒരു വൃക്ഷം എത്ര തന്നെ വളർന്നു വലുതായാലും അതിൻ്റെ വിത്തിനുള്ള പ്രാധാന്യം ഒരിക്കലും തന്നെ നമുക്ക് തിരസ്കരിക്കാനാവില്ല. ഇത്തരത്തിൽ ലോകത്തുള്ള എല്ലാ വൈജ്ഞാനിക മേഖലകൾക്കും നിദാനമായത് അല്ലമ ബിൽ കലം, നിന്നെ ഞാൻ പേന കൊണ്ട് പഠിപ്പിച്ചു എന്ന് വിളംബരം ചെയ്യുന്ന വിശുദ്ധ ഖുർആന് മുന്നിൽ തലകുനിക്കുന്ന മുസ്ലിങ്ങളിൽ നിന്നുമാണ്. ഇന്ന് പേനയിലൂടെ ലോകത്തെ അറിവ് പഠിപ്പിക്കേണ്ട സമയം വന്നെത്തിയിരിക്കുകയാണ്. ചുരുക്കത്തിൽ വിശുദ്ധ ഖുർആനാണ് ലോകത്തിന് അറിവിൻ്റെ കവാടങ്ങൾ തുറന്നു കൊടുത്തത്. ഖുർആൻ അവതരിക്കപ്പെട്ടിട്ടില്ലായിരുന്നുവെങ്കിൽ ലോകം അജ്ഞതയുടെ പടുകുഴിയിലായിരുന്നേനെ. യഥാർത്ഥത്തിൽ അന്ധകാരത്തിൽ നിന്നും അറിവിൻ്റെ വെളിച്ചത്തിലേക്ക് ലോകത്തെ എത്തിച്ചു എന്നത് വിശുദ്ധ ഖുർആൻ ചെയ്ത വലിയ സംഭാവനയാണ്. ബാക്കി ഇൻഷാ അല്ലാഹ്. വ ആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.